ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 136. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഒബർക്കൻഹെഡ്, ഇംഗ്ലണ്ട്, ഫാത്തിമയിലെ അവസാന ദർശനത്തിൻ്റെ വാർഷികം 458. ആകാശത്തിലെ വലിയ അടയാളം. പ്രിയമക്കളുടെ, നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ ആജ്ഞാനുസരണം നിങ്ങൾ ചെയ്യുന്ന വലിയ പോരാട്ടത്തിൽ എനിക്ക് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നവരെ എന്നിലേക്ക് നോക്കുക. സൂര്യനെ ഉടയാടയാക്കിയവൾ ഞാനാണ്. സ്വർഗത്തിൽ കാണപ്പെടുന്ന വലിയ അടയാളം ഞാനാകുന്നു. ഫാത്തിമയിലെ കോവാദ ഈറിയായിൽ നടന്ന എൻ്റെ ഒടുവിലത്തെ ദർശനം ഇന്ന് നിങ്ങൾ അനുസ്മരിക്കുകയാണ്. സൂര്യനിലെ ഒരു വലിയ അത്ഭുതത്താൽ അത് സ്ഥിരീകരിക്കപ്പെട്ടു. ഈ അത്ഭുതം അസാധാരണമാംവിധം നിങ്ങളെ കാണിക്കുന്നത് ഞാനാണ്, സൂര്യനെ ഉടയാടയാക്കിയവൾ എന്നാണ്. സ്വർഗത്തിൽ കാണപ്പെടുന്ന വലിയ അടയാളമായി എന്നെ നോക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നതാണ് ഈ അത്ഭുതം. ഞാൻ പോരാട്ടത്തിൻ്റെ വലിയ അടയാളമാണ്. ഞാനും എൻ്റെ എതിരാളിയും തമ്മിൽ, സ്ത്രീയും ഉഗ്രസർപ്പവും തമ്മിൽ, എൻ്റെ സൈന്യങ്ങളും ദൈവത്തിൻ്റെ എതിരാളികളുടെ പടയും തമ്മിൽ പോരാട്ടത്തിൻ്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. വലിയ സഹനത്തിൻ്റെയും ഏറ്റവും പ്രയാസമേറിയ മണിക്കൂറുകളിലേക്കും സമയങ്ങളിലേക്കും പ്രവേശിക്കുവാൻ നിങ്ങൾ ഒരുങ്ങുകയാണ്. നിങ്ങളെല്ലാവരും കഴിയുന്നതും വേഗത്തിൽ എൻ്റെ മുന്നണിയിലേക്ക് ചേരേണ്ടത് ആവശ്യമാണ്. ആയതിനാൽ ആയതിലേക്ക് എൻ്റെ കുട്ടികളെ ഞാൻ വീണ്ടും ക്ഷണിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടുവാനും കൊച്ചു കുഞ്ഞുങ്ങളോടെന്ന വണ്ണം എൻ്റെ സംരക്ഷണയിൽ വരുവാനും. ഇന്ന് ഞാൻ എൻ്റെ ക്ഷണനം പ്രത്യേകമായി കുഞ്ഞുങ്ങളോടും പാവപ്പെട്ടവരോടും ഏറ്റവും ചെറിയവരും രോഗികളോടും പാപികളോടുമാണ്. എല്ലാവരും വരിക, നിങ്ങളുടെ വിമലാംബികയുടെ കൊടിക്കീഴിൽ യുദ്ധം ചെയ്യുവാൻ. ഞാൻ ഇപ്പോൾ ഈ വലിയ പോരാട്ടം നടത്തുന്നത് കുഞ്ഞുങ്ങളുടെ ബലഹീനത കൊണ്ടും പാവപ്പെട്ടവരുടെ പ്രത്യാശ കൊണ്ടും രോഗികളുടെ സഹനത്തിൽ കൂടിയുമാണ്. ഞാൻ വിജയത്തിൻ്റെ ഒരു വലിയ അടയാളമാണ്. ഞാൻ വിജയിക്കുന്ന സ്ത്രീയാണ്. കടശിയിൽ സാത്താൻ്റെ ശക്തി നശിക്കപ്പെടും. ഞാൻ തന്നെ എൻ്റെ ചങ്ങല കൊണ്ട് അവനെ ബന്ധിക്കും. അവൻ്റെ മരണത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ നിലയ്ക്കാത്ത പീഡനങ്ങളിൽ അവനെ അടച്ചുപൂട്ടും. അവിടുന്ന് വെളിയിൽ വരുവാൻ അവന് കഴിയുകയില്ല.
മരണത്തിൻ്റെയും പാപത്തിൻ്റെയും ജയിച്ച ഏകനായവൻ, സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തിൻ്റെ എല്ലാം രാജാവ് യേശു ക്രിസ്തു ലോകത്തിൽ ഭരണം നടത്തും. ഇപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ മുദ്ര പതിക്കുക. വിജയശ്രീലാളിതരായ എൻ്റെ പടയാളികളിൽപ്പെടുന്നവരെല്ലാം കൂടി കുരിശിൻ്റെ അടയാളത്താൽ മുദ്ര കുത്താനായി ഇപ്പോൾ പ്രകാശത്തിൻ്റെ ദൂതന്മാർ ലോകത്തിൽ ചുറ്റി സഞ്ചരിക്കുകയാണ്. അവർക്കെതിരെ അവരിൽ ചിലർ പീഡനങ്ങൾക്ക് വിധേയമാകുകയോ രക്തം ചിന്താനോ ചെയ്താൽ തന്നെ നരകത്തിൻ്റെ അധിപന് അവരുടെ മേൽ യാതൊരു അവകാശവുമില്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ വലിയ സഹനം വഴിയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം ഞാൻ നേടുന്നത്. ആകാശത്തിൽ കാണുന്ന വലിയ അടയാളമായി എന്നെ കാണുവിൻ. വിശ്വാസത്തിലും ശാന്തതയിലും ജീവിക്കുവാൻ ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കാരണം എൻ്റെ പ്രകാശവും അമ്മയുടെ മുദ്രയും കൊണ്ട് നിങ്ങൾ പ്രശോഭിക്കുന്നവരാണ്. ബർമിംഗ്ഹാം, ഇംഗ്ലണ്ട്, ഒക്ടോബർ 16, 1991. ഗ്രേറ്റ് ബ്രിട്ടനിലെയും അയർലൻഡിലെയും MMPയുടെ വൈദികരുമായി ആത്മീയ അഭ്യാസനത്തിനുള്ള ഒരു കൂട്ടായ്മ. 549. തിരുസഭയ്ക്ക് ഞാൻ നൽകുന്ന സംഭാവന. തുടർച്ചയായി ഒരു കൂട്ടായ്മയുടെ രൂപത്തിൽ ഈ ധ്യാന ദിവസങ്ങൾ കഴിക്കുവാനായി അയർലൻഡിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്നും വന്നുകൂടിയിരിക്കുന്ന എൻ്റെ പ്രിയ മക്കളെ, എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വൈദികരെ, അമ്മയ്ക്കടുത്ത ആർദ്രതയോടെ ഞാൻ നിങ്ങളെ കാണുന്നു. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഉത്കടമായ ദുഃഖം നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും അതിൻ്റെ പല മുറിവുകളും നിങ്ങളുടെ മക്കൾക്കടുത്ത സ്നേഹമാകുന്ന മധുരലേപനം കൊണ്ട് സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോടൊത്തുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളോട് ഞാനും ചേരുന്നുണ്ട്. പങ്കുവെക്കലും പരസ്പര സ്നേഹത്തിലുള്ള നിങ്ങളുടെ പ്രാപ്തി കൂടുതലായി ഞാൻ നിങ്ങളെ കെട്ടിപ്പടുത്തുന്നുണ്ട്. ആത്മാവിൽ സമാധാനവും എൻ്റെ പുത്രൻ യേശുവിൻ്റെ വൈദികരെന്ന നിലയിൽ ആനന്ദവും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. എനിക്ക് നിങ്ങളെ സഭയുടെ ഉത്കടമായ യാതനകളുടെയും ശുദ്ധീകരണത്തിൻ്റെയും ഈ ഘട്ടത്തിൽ എൻ്റെ അമ്മയ്ക്കടുത്ത ആർദ്രതയുടെ ഉപകരണങ്ങളും എൻ്റെ വിജയത്തിൻ്റെ അപ്പോസ്തലരും സഭയ്ക്ക് ഞാൻ നൽകുന്ന ദാനങ്ങളും ആക്കേണ്ടിയിരിക്കുന്നു. സർവോപരി ഇത് സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒരു ദാനമാണ്. എൻ്റെ പ്രിയ മക്കളെ, അവൾ എത്ര ദാരുണമായി ഉപേക്ഷിക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു എന്ന് കാണുക. സഭ ഇന്ന് ഭാരമേറിയ ഒരു കുരിശും പേറി ഗാഗുൽത്താ കയറുകയാണ്. ലോകത്തിൻ്റെ അരൂപി അവളുടെ ഉള്ളു പിളർന്ന് കയറി ആസകലം പടർന്നു. എത്രയെത്ര വൈദികരും സന്യസ്തരുടെയും ജീവിതമാണ് ലൗകികതയാൽ പൂർണ്ണമായും കീഴടക്കപ്പെട്ട് ഉണങ്ങി നശിച്ചിരിക്കുന്നത്. വർദ്ധിച്ച തോതിൽ പഠിപ്പിക്കപ്പെടുകയും പിന്തുടർത്തപ്പെടുകയും ചെയ്യുന്ന അബദ്ധങ്ങളാൽ അവരിൽ മിക്കവരുടെയും വിശ്വാസം പൂർണ്ണമായി അണഞ്ഞിരിക്കുകയാണ്.
പ്രതിബദ്ധത കാട്ടി നീതീകരിക്കപ്പെട്ട് പശ്ചാത്താപ കൂദാശ അവഗണിക്കപ്പെട്ട പാപങ്ങളാൽ പ്രസാദവരം മുടക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ഹൃദയങ്ങൾ പല ക്രമരഹിത വികാരങ്ങളും അടിമപ്പെട്ടിരിക്കുകയാണ്. സമാധാനവും സന്തോഷവും തോന്നാനുള്ള കഴിവ് തീർത്തും ഇല്ലാതായിരിക്കുകയാണ്. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വൈദികരെ, എൻ്റെ വലിയ കരുണയും അമ്മയ്ക്കടുത്ത സ്നേഹവും നിങ്ങളിൽ ആവിഷ്കരിക്കപ്പെടട്ടെ. സൽപ്രവൃത്തികളാലും പ്രാർത്ഥനയാലും സതുപദേശങ്ങളാലും അവർക്ക് വേണ്ടി സ്വർഗീയ പിതാവ് നിങ്ങൾക്കയക്കുന്ന എല്ലാ സഹനങ്ങളും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തും നിങ്ങളുടെ ഈ സഹോദരങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾ വഴിയായി സ്വർഗീയ അമ്മ അയക്കുന്ന സമാശ്വാസത്തിൻ്റെ സാന്ത്വനം അപ്പോൾ സഭയ്ക്ക് അനുഭവപ്പെടും. അങ്ങനെ അവളുടെ വലിയ കുരിശ് കാൽവരിയിലേക്ക് ചുമക്കാൻ അവൾക്ക് സഹായകമാകും. ഇത് സമാശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഒരു ദാനം കൂടിയാണ്. നിങ്ങളിൽ കൂടി സ്വർഗീയ അമ്മയുടെ സാന്നിധ്യം വർദ്ധിച്ച ശക്തിയിൽ സഭയ്ക്ക് അനുഭവപ്പെടും. അമ്മയുടെ സാന്നിധ്യം സമൂലമായ നവീകരണത്തിനുള്ള കൃപാവരം സഭയ്ക്ക് ലഭിക്കുന്നതിന് നിദാനമാവുകയും ഒടുവിൽ സഭ ഇപ്പോഴായിരിക്കുന്ന നീണ്ട രാവുകളിൽ നിന്ന് അനതിവിദൂര ഭാവിയിൽ വരാനിരിക്കുന്ന പുതുയുഗത്തിൻ്റെ ഭാസുര ദിനങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനും ഇടയാകും. അങ്ങനെ വിശ്വാസം വീണ്ടും എല്ലായിടത്തും തഴച്ചു വളരുന്നതിനും പ്രത്യാശ സ്വീകരിക്കപ്പെടുന്നതും പരസ്നേഹം വികസിക്കുന്നതും ഒരു വലിയ പരിശുദ്ധി എങ്ങും വ്യാപിക്കുന്നതും കണ്ട് സഭ ആശ്വസിപ്പിക്കപ്പെടും. പ്രിയമക്കളെ, എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ വൃക്ഷത്തിലെ പാകമാകുന്ന പൂക്കൾ ആയിരിക്കുക. പ്രത്യാശയാകുന്ന സ്വർഗീയ ഹിമബിന്ദുക്കളും എൻ്റെ അമ്മയ്ക്കടുത്ത സമാശ്വാസങ്ങളും ഇന്നത്തെ ധാരാളമായ മരുഭൂമിയിൽ പതിക്കുന്നതിന് വേണ്ടി സർവോപരി ഇത് രക്ഷാകരമായ ഒരു ദാനമാണ്. എൻ്റെ കുഞ്ഞുങ്ങളിൽ എത്രയോ പേരാണ് ഇന്ന് നാശത്തിൻ്റെ അപകടത്തെ അഭിമുഖീകരിക്കുന്നത്. വിദൂരത്തിലായിരിക്കുന്നവർ എത്ര അധികം. നാസ്തികർ, പാപികൾ, തിന്മയ്ക്കും അഹംഭാവത്തിനും അക്രമത്തിനും വിദ്വേഷത്തിനും ഇരയായവർ എത്രയധികം. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കൊല ചെയ്യപ്പെടാൻ പതിനായിരക്കണക്കിന് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ അശുദ്ധ തഴക്കത്തിൻ്റെ തിന്മയിലും ലഹരി മരുന്നുകൾക്കും അടിമപ്പെട്ട് കഴിയുന്ന യുവജനങ്ങളെ, നശിപ്പിക്കപ്പെട്ട കുടുംബങ്ങളെ, രോഗികളെ, പാവങ്ങളെ, ഉപേക്ഷിക്കപ്പെട്ടവരെ, നൈരാശ്യത്തിൽ കഴിയുന്നവരെ നോക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ മൃദുലവും അതീവ തൽപരവുമായ അമ്മയ്ക്കടുത്ത സഹായം നിങ്ങളിൽ കൂടി എല്ലാവരെയും നിത്യരക്ഷയ്ക്കായി അവരിൽ എത്തണം. തിന്മയിൽ വീണുപോയവരുടെയും വഴിതെറ്റിയവരെയും ചിതറിക്കപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ വൈദിക കരങ്ങൾ കൊണ്ട് ശേഖരിച്ച് എൻ്റെ വിമല ഹൃദയമാകുന്ന ആലയിൽ ഒരുമിച്ച് കൂട്ടുക. മറ്റു ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് സത്യസഭയുമായി പുനരൈക്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ പ്രകാശവും സംരക്ഷണവും ആവുകയും എൻ്റെ പുത്രൻ യേശുക്രിസ്തുവിൻ്റെ തിരുചിത്തം നിറവേറ്റുവാൻ ഉതകുന്ന തുറമുഖത്തിലേക്ക് പരിശുദ്ധ പിതാവ് എന്ന അടിസ്ഥാനത്തിൽ സുനിശ്ചിത നേതൃത്വത്തിലും ഉള്ള പരിശുദ്ധവും അഖില ലോകവ്യാപകവുമായ കത്തോലിക്ക സഭയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുക. ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, എൻ്റെ വിമല ഹൃദയം അന്തിമ വിജയം വരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഈ രാജ്യങ്ങളിൽ ഈ ഏകസത്യസഭ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സന്തോഷത്തോടെ ഈ കൂട്ടായ്മ സമാപിപ്പിക്കുക. ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്. എൻ്റെ സാന്നിധ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ശോഭയുടെയും സിദ്ധി എപ്പോഴും എവിടെയും സൂക്ഷിക്കുക. നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ആത്മാക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശമുണ്ട്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിന് ശേഷം പരിശുദ്ധ ഒരു അഖില ലോകവ്യാപകമായ ഒരു സഭ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് പരിശുദ്ധ കത്തോലിക്ക സഭയായിരിക്കും. കർത്താവിൻ്റെ പ്രവർത്തികൾ നടത്തപ്പെടുന്നത് അവിടുത്തെ വചനം മൂലമാണല്ലോ. അവിടുത്തെ അമ്മ വചനത്തെ ഏറ്റവും വലിയ സാക്ഷ്യമായി നിലകൊള്ളുകയും ചെയ്യുന്നു. ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ സഭയുടെ ശത്രുക്കളായി തീർന്നവർ പിന്നീട് അതിൻ്റെ പ്രഘോഷകരായി മാറുന്നതായി നമ്മൾ കാണുന്നു. എല്ലാ മനുഷ്യരെയും നമുക്ക് സ്നേഹിക്കാം. അവരാരെന്നുള്ള വ്യത്യാസമില്ലാതെ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ, നമ്മെ പീഡിപ്പിക്കുന്നവരെ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.